ഇവിടെ വരാനാ പറഞ്ഞത്. നിനക്ക് ബിസ്ക്കറ്റ് തന്നെ വേണം അല്ലേടാ? ഇതിനടാ അത്, ഇതിനടാ അത്. കടിക്കടാ നീ എന്നെ. നിന്നെ കടിക്കുന്നല്ലേടാ? എന്നാ കടിക്കടാ, കടിക്കടാ. അയ്യോ അയ്യോ. ഈ നാടായ നാട് മുഴുവൻ കിടന്ന് വിളിച്ച് അപ്പുവേ അപ്പു എന്നാ ഒരു വാക്ക് മിണ്ടണം, ഞാനിവിടെ ഉണ്ടെന്ന് കേട്ടോ. ഞാനിവിടെ ഉണ്ട് ചേച്ചി, ഞാനിവിടെ ഉണ്ട് അമ്മച്ചി എന്ന് ഒരു വാക്ക് മിണ്ടണം മനുഷ്യന്മാരായിക്കഴിഞ്ഞാൽ കേട്ടോ കേട്ടാ. ഇതിപ്പം ഞങ്ങൾ രാവിലെ മുഴുവനായിട്ട് ഓടിച്ച് എന്തുവാ അങ്ങ്? എവിടെ ആയിരുന്നടാ നീ? എവിടെ ആയിരുന്നെന്ന് പോയേ? എവിടെ ആയിരുന്നു? പോവാണോ? എന്തുവാ?
പോണ്ട്, വന്നിരിക്കുന്നുണ്ട്
ആ തമ്പുരുപ്പൂച്ച പമ്മ ഇരിക്കുന്നു പിടിക്കാൻ. അവിടെ വാലും പോയി കയറില്ല ഇറക്കാ. നീ എവിടെ ആയിരുന്നടാ? നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ വീട്ടിൽ വരണമെന്ന്? ഉണ്ടോന്ന്? അപ്പോ അപ്പം അങ്ങോട്ട് പോവല്ലേ, തമ്പുരു ഉണ്ടേ അവിടെ?
മോനെ.
അയ്യോ എൻ്റെ ചെറുക്കൻ രാവിലെ ഞങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ച് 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 അമ്മ പറഞ്ഞു എടി കൊച്ചിനെ കാണുന്നില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അയ്യോ ഞാൻ ചോദിച്ചു കൊച്ചിനെ എന്ത് ചെയ്യേ, കൊച്ചെന്ത് ചെയ്യുമെന്ന് അറിയാതെ ഞങ്ങളിങ്ങനെ വിഷമിച്ച് ഇവിടെയൊക്കെ നോക്കി നടക്കുമായിരുന്നു. അപ്പോഴാണ് കൊച്ചു താണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ ഇങ്ങോട്ട് നോക്കുന്നത്? വാ, ഫോണിൽ കയറിക്കോ, ഫോണിൻ്റെ വണ്ടി കയറിക്കോ, കയറിക്കോ. മോഞ്ഞ മോഞ്ഞ, ഞാൻ ഫോണിൻ്റെ വണ്ടി കയറിക്കോ. വാ വാ, കയറാ കയറാ. എന്തുവാനോ അപ്പുണ്ണിയാനോ ഇത്? എവിടെയായിരുന്നു മോൻ രാവിലെ? മോനെ നീ എവിടെ ആയിരുന്നല്ലോ കൊച്ചു രാവിലെ? എവിടെയാ കൊച്ചേ? തമ്പുരോട് അവിടെ പമ്മി കിടപ്പുണ്ട് പിടിക്കാൻ വേണ്ടി. ആ ചെടിയുടെ മറവിലിരിപ്പുണ്ട് അവള്, അവനെ പിടിക്കാൻ വേണ്ടി. കെട്ടിയിട്ടേക്കുന്നോണ്ട് കുഴപ്പമില്ല, അല്ലേ പെണ്ണുമ്പിള്ള കയറി പിടിച്ചേനെ ഇതിനെ. എൻ്റെ പൊന്നെന്തിയേ? ചേച്ചിയുടെ പൊന്നുമാവ് എന്തിയേ? ഒരു സെക്കൻഡ് ഒന്ന് ഇരിക്കുമോ, ഞാൻ എടുത്തോട്ടെ നിന്നെ. പാപ്പം, തേങ്ങാ പാപ്പമാണോ ഇന്ന് രാവിലെ? ബാ തേങ്ങാ പാപ്പം കഴിക്ക്, ബാ വാ വന്ന് വാങ്ങ്, ഒന്ന് വാങ്ങി ഇറക്കാ. ആ വാ വാ, വാങ്ങിച്ചോ. വാങ്ങാൻ വേണ്ടേ? കേറ്. ആ അങ്ങനെ അങ്ങനെ. അയ്യോ പോയി പോയി പോയി. എവിടെ കയറി പോയി? അതോട്ടേക്ക് അങ്ങ് പുറമോട്ട് പോയി.
ആ പുണ്ണിയേ, എനിക്ക് വേണ്ട. അയ്യോ, ആ പുണ്ണിന്ന് വിളിച്ച് തേങ്ങ കൊണ്ട് ഓടില്ലോ അവൻ. എടാ, ഞാനാണ് എൻ്റെ തേങ്ങ എടുത്തോണ്ട് പോകുന്നത്. എൻ്റെ കൂട്ടുകാർ തന്നെയല്ലേ ഞാൻ കൊണ്ടുവച്ച് തിന്നുന്നു, കഴിക്കട്ടെ അത് തന്നെ. എടാ എടാ, നീ എന്നെ കടിക്കുവാടാ? എടാ, നീ എന്നെ കടിക്കുവാണോ? എടാ എടാ, എന്നാ കടിക്കടാ കടിക്കടാ, നീ കടിക്കടാ എന്നെ, കടിക്കടാ നീ എന്നെ, നിന്നെ കടിക്കുന്നല്ലേടാ, എന്നാ കടിക്കടാ കടിക്കടാ. അയ്യോ അയ്യോ, എന്നെ കടിക്കുന്ന നാട്ടുകാരെ.
എന്നാ വയ്യ കയറി.
അയ്യോ, എന്നെ കച്ചുന്നേ.
ഓടിയോ ഓടിയോ പോയില്ല.
വാടാ ഇവിടെ.
മുന്തിങ്ങ മുന്തിങ്ങ മുന്തിരിങ്ങ എന്നാ
മുന്തിരി വേണം, മുന്തിരി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചെറുക്കാ, വാ വാ പൊന്നു വാ വാ.
മുന്തിരിങ്ങ എന്നാ വാ ഓടി വാ. ഓ ഇനി അവിടെ
എവിടെ പോ? എടാ ഇങ്ങോട്ട് വരാം, എടാ അവിടെ വരെ വരുന്ന പറഞ്ഞു, ഇങ്ങോട്ട് വന്നോ നിങ്ങൾ വാ.
ഇളക്കം ഇളക്കോ എന്നാ പോണതിന് എന്നാ
പിന്നെ അവിടെ ചെല്ലണമെന്ന് നടക്കത്തില്ല. ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഇതാ ഇങ്ങോട്ട് വാ.
അവിടെ നിൽക്കത്തേ ഉള്ളൂ.
അവരാന്തി
ആ, അവിടെ നിന്ന് ചോറി, അത്ര തന്നെ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങ് വാടാ, ഇവിടെ വാടാ.
എന്നാ മുന്തിരിങ്ങ എന്നാ മുന്തിരിങ്ങ മുന്തിരിങ്ങ വേണോ? മുന്തിരിങ്ങ വേണ്ട, മുന്തിരിങ്ങ നമ്മത്തി പൊളിച്ചു.
മുന്തിരിങ്ങ ഒന്ന്
എന്നാ മുന്തിരിങ്ങ എന്നാ
വരുന്നുണ്ടോ?
മുന്തിരിങ്ങ
ഇളക്കം കയറി അവിടെ ഇരിക്കും അവിടെ.
വാ ഇങ്ങോട്ട് മോനെ വാ.
വാ, മുന്തിരി കഴിക്ക്, വാ വാ. രണ്ടെണ്ണം ഉണ്ട്, ഓടി വാ ഓടി വാ.
മുന്തിരി പൊളിച്ച്
ആദ്യം ഒരെണ്ണം കഴിക്ക്, എന്നിട്ട് ബാക്കി തരാം. ഇനി ഇരിപ്പില്ലേ അമ്മേ?
വാ. ഉണ്ട് ഇഷ്ടം പോലെ കൊടു.
വാ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ടെന്ന്, ഓടി വാ
തിന്നൂല്ലെന്നറിയട്ടെ.
വാ ചെറുക്കാൻ ഇങ്ങോട്ടാ, ഇളക്കം എടുക്കാതെ. എന്തോരു ഇളക്കോ ഇത്. ആ, വന്ന് കഴിക്ക് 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 കഴിക്ക്
എന്നാ
കരിമോനെ. ഇവിടെ എന്തൊരു ഇളക്കമാടാ നിനക്ക്. ഇങ്ങനെ നോക്കാം, അവന് വേണ്ടായിരിക്കും. ഇങ്ങനെ നോക്ക്.
ഓന അതേ കയറി ചാടാൻ ഇങ്ങോട്ട്.
എടാ ഇങ്ങോട്ട് വാടാ,
എന്തൊരു മോനെ
വരുമോ ഒന്ന്? ആ എന്തുവാ വിളിച്ചാ വന്നോണോ? വാ ഇങ്ങതാ, ഞാൻ കൊടുക്കാം. മുന്തിരി
ആരുടെ
വേണ്ട എൻ്റെ. എന്നാടാ എന്നാടാ മുന്തിരി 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 വേണോ?
കാക്കയോട്
എന്നാ ബാ ബാ വാ, എന്നാ ഇന്നാ ഇന്നാ. ഒരിടത്തൊന്ന് ഇരിക്ക്, കൊണ്ട് പിടിച്ചോ, പിടി. നല്ല രുചിയാ, തിന്നു, മധുരമുണ്ട്, വാ. ഇവിടെ വരാനാ പറഞ്ഞത്. നിനക്ക് ബിസ്ക്കറ്റ് തന്നെ വേണം അല്ലേടാ? തിന്നടാ അത്, തിന്നടാ അത്. അവൻ പിടിക്കണ്ടേ? ആ ഇന്നാന്ന്. എടാ പിടിക്കാനാ പറഞ്ഞത്. എടാ പിടിച്ചോണ്ട് പോടാ, ഇളക്കം കൊടുക്കരുത്, ഇവിടെ വാടാ. പിടിക്കടാ, പിടിക്കാൻ. എന്നാ ദാണ്ട ദാണ്ടിരിക്കും ദാണ്ടിരിക്കും. കഴിച്ച് എടുത്തേ എടുത്തേത് എടുത്ത് തന്നെ എടു, ഞാൻ എടുക്കുന്നില്ല. എടുത്തോ, എടുക്ക്, എടുക്കാനാ പറഞ്ഞേ.
അവന് വേണ്ടമ്മേ, അവന് വേണ്ട.
അവന് വേണ്ടതൊന്നും.
അവന് പിന്നെ എന്തോന്ന് വേണം അവന്?
എന്നാ ചപ്പാത്തി, എന്നാ ചപ്പാത്തി,
ചപ്പാത്തി വേണോ? ഇതാ ചപ്പാത്തി ഇരിക്കുന്നു, വാ
ചപ്പാത്തി എന്നാ. വാ ഇങ്ങോട്ട്,
വാ ഇങ്ങോട്ടാ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്
ഇവനെ കൊണ്ട് തോറ്റു, ഇവനെ കൊണ്ട്.
വാ.
ഇങ്ങോട്ട് വാ മോനെ, വാ വാ വാ.
കൈ കയറി കട്ടിക്കും.
എനിക്കൊരു കടി കിട്ടിയത് ഇപ്പോൾ കുഴപ്പമില്ല, വലിയ നോവുന്നൊന്നുമില്ല. വലുതായിട്ട് കടിക്കില്ലടാ. ആ ആ ആ കൊടുത്തേ കൊടുത്തേ.
ഞാൻ ബലമായിട്ട് പിടിച്ചേക്കുവാടി. ഇവനൊന്നും അവൻ ബലമായിട്ട് പിടിച്ച അവനാ നല്ലത്.
ആ അത് വേണം. ഞാൻ കൊണ്ടുവച്ചിരുന്നു. ഓ കൊച്ചിന് ഇച്ചിരി മുഴുത്ത അപ്പമൊക്കെ മതി, ചെറുതൊന്നും വേണ്ട, വലിയതൊക്കെ മതി. എന്തായാലും എന്തെന്ന് അരണയോ എന്തോ സാധനം കണ്ടിരിക്കുന്നു. തീറ്റയുണ്ടോ? ഓ വിശന്നോ അമ്മ? കുഞ്ഞ് രാവിലെ ഒന്നും കൊടുത്തില്ലായിരുന്നോ?
തേങ്ങ
ഓ അതൊന്നും അറിഞ്ഞു കാണത്തില്ല.
ഓനെടുത്ത് ഒറ്റ വെച്ച് കൊടുത്തു.
വെള്ളമൊക്കെ എവിടെ വെച്ചേക്കുന്ന കൊച്ചിൻ്റെ?
തോണ്ട് പോകുന്നു അവിടെ പാത്രത്തിൽ വെള്ളം
അപ്പുറത്തുണ്ടോ? ആ ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരു പെണ്ണുമ്പള ആ ഉറങ്ങിപ്പോയോ?
അതിവിടെ
ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുക, മുമ്പ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. അയ്യേ ഞാൻ ചമ്മിപ്പോയേ. ഉറക്കമാണോ മേഡം? ആ ഉറങ്ങട്ടെ. മോൻ പാപ്പം തിന്നുവാണേ. ചപ്പാത്തി. അവന് മുന്തിരി വേണ്ട, അവന് വേണ്ട മുന്തിരി വെച്ചിട്ടുണ്ട്. മുന്തിരി വേണ്ട, മുന്തിരി തൊലി ഇളക്കിയിട്ടാണ് വെച്ചത്. എന്നിട്ടും വേണ്ട, തൊലിയോട് വെച്ചതും വേണ്ട, തൊലി ഇളക്കിയിട്ട് വെച്ചതും അവന് വേണ്ട. അവന് നമ്മൾ ചപ്പാത്തി കൊടുത്ത് അതിപ്പോൾ കടിച്ചു പറിച്ച് തിന്നുന്നുണ്ട്. ഇപ്പോൾ സമയം 1 മണിയായി. ഉച്ചക്കത്തെ ഭക്ഷണമാണ്. ടാറ്റാ അപ്പു മോനെ. അയ്യോ അയ്യോ അയ്യോ. ഓ മോനെ ചിരിങ്ങി തരുമോ?
വിളിക്കാൻ ഞാൻ കളഞ്ഞിട്ട് പോകും.
അയ്യോ വേണ്ട, ആ എനിക്ക് വേണ്ട, തിന്നോ തിന്നോ. ചപ്പാത്തിയും ബീഫും. ഓ
ഇറച്ചി തിന്നോ?
ആ അറിയില്ല, ഇച്ചിരി കൊടുത്തു നോക്ക്. ആരോണ്ട് ചോദിക്കുന്നുണ്ട് മീൻ കൊടുക്കാവോ എന്ന്. ഇവർ കഴിക്കുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരിക്കും, അറിയില്ല.
ആ ഇറച്ചി കൊടുക്കാം, ഇറച്ചിയെ കൊടുക്കാവോ?
ആ കൊടുത്തു നോക്കാം. മെമ്മ ചവയ്ക്കുന്നുണ്ടോ ചെറുക്കൻ?
അവർക്ക് ഇതൊക്കെ അവർക്ക് അതൊക്കെ എരിയൊക്കെ ആയിരിക്കും.
ആ എരിയൊന്നും വേണ്ടായിരിക്കും. ഇതിനകത്ത് വല്ല ആ ഉണ്ട് അവിടെ ഒരു അരണ കൊണ്ടിരിക്കുന്നു.
മതി.
ആരടാ നീ? നീ എവിടുന്ന് വന്നടാ? എൻ്റെ മീ പോടാ, പോ, പോവാൻ. ഇങ്ങോട്ട് വരാനല്ല പറ, അങ്ങോട്ട് പോകാനാ പറഞ്ഞു. ഡേയ് ഏതടാ നീ? എടാ ഏതാണ്? മിണ്ടുന്നില്ലല്ലോ. ഇത് അരണ തന്നെ അമ്മേ. അമ്മേ
അതും വിഷമ.
തിന്നാനായിട്ട്
അപ്പം മോൻ ഓ കാര്യമായിട്ടിരുന്ന് തിന്നു കേട്ടോ.
വിശന്ന് പോകുന്നു.
ആ വിശന്ന് പോകണം. വായി നോക്കി നടക്കുമ്പോൾ വിശക്കും. കൃത്യമായിട്ട് വീട്ടിൽ വന്നാലേ ആഹാരം കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഇനി ഉറക്കമായിരിക്കും, ഉറങ്ങാൻ പോവായിരിക്കും തീറ്റി കഴിഞ്ഞിട്ടല്ലയോ.
നീണ്ടു നീണ്ടു നീർന്നൊരു കിടപ്പ്.
ഓ നീണ്ടു നിവർന്നൊരു ഒറ്റ കിടപ്പാ. അപ്പോൾ മോൻ വെള്ളം കൂടെ കുടിക്കണേ, ചപ്പാത്തി കഴിക്കുമോ, ദാഹിക്കും കേട്ടോ. ഇനിയിപ്പോൾ 2 മണിക്കൂർ എടുക്കുമായിരിക്കും കഴിച്ച് ചെയ്യണമെങ്കിൽ. കഴിച്ചോട്ടെ കഴിച്ചോട്ടെ, ആൾക്കാർക്കും വേണ്ടായേ എടാ അപ്പം ഒന്നും. എനിക്കിട്ടൊരു കടിയും തന്നവൻ. നൊന്തൊന്നുമില്ല എങ്കിലും.
അയ്യോ, ഞാൻ കൊണ്ട് വെള്ളം ഇന്ന്
അയ്യോ പോയി. വെള്ളം കൊടുത്താണ് അവന്.
ഇങ്ങോട്ട് ചെയ്യും.
അപ്പോന് വെള്ളം കൊടുത്താ ഇവിടെ പോയി. ഓ ഓ അങ്ങ് പോയി ചാടി പോയി. അപ്പം കൊണ്ട് അങ്ങ് പോയി. എന്ത് ചെയ്യമ്മേ, അങ്ങ് പോയി അങ്ങ് പോയി അവൻ അങ്ങ് പോയി. അവിടെ അങ്ങാണ്ട് പോയമ്മേ, അതിനകത്ത് എവിടെയോ കയറിയിട്ടുണ്ട്, കാണാൻ പോലും പറ്റില്ല. ആ പോട്ടെ, അവന് വെള്ളം കൊടുത്തു. അപ്പോഴത്തേന് അവൻ ഓടി അങ്ങ് പോയി.